നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്ക് വേണ്ട, എൻ്റെ താരങ്ങൾ എൻ്റെ കൂടെ തന്നെ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. Xabi Alonso പറയുകയാണ്. Laliga യിൽ Xabi അലോൺസോക്ക് മികച്ചൊരു തുടക്കമാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യ 3 മത്സരങ്ങളും വിജയിച്ച് Real Madrid ഇങ്ങനെ മുന്നോട്ട് കുതിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ബ്രേക്ക്. അപ്പോൾ ഇന്റർനാഷണൽ ബ്രേക്ക് വരുമ്പോൾ താൻ ടീമിലുണ്ടാക്കുന്ന ഈ പ്രോഗ്രസ്സിനൊരു ബ്രേക്ക് വരുമോ എന്നൊരു ആശങ്ക സ്വാഭാവികമായിട്ടും Xabi അലോൺസോക്ക് ഉണ്ടാകും. അതാണ് Xabi Alonso ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്ന ഇന്റർനാഷണൽ ബ്രേക്ക് വേണ്ടത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹത്തോട് ഇന്റർനാഷണൽ ബ്രേക്കിന്റെ കാര്യം ചോദിക്കുമ്പോൾ ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു, I don't want it. എൻ്റെ താരങ്ങളെ ഇവിടെ തന്നെ കീപ്പ് ചെയ്യാൻ പറ്റിയെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നിട്ട് അവരോടൊപ്പം എനിക്ക് വർക്ക് ചെയ്യേണ്ടതുണ്ട്. കുറച്ച് സമയം ഞങ്ങൾക്ക് വേണം, കാരണം ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് വർക്ക് ചെയ്ത് ഫിക്സ് ചെയ്ത് ഇമ്പ്രൂവ് ആവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ താരങ്ങളെ ഇന്റർനാഷണൽ ബ്രേക്കിന് വിടാതെ ഇവിടെ നിർത്താൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് ഇപ്പോൾ Xabi Alonso പറയുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ 13 Real Madrid താരങ്ങളാണ് ഇന്റർനാഷണൽ ബ്രേക്കിനായിട്ട് വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക്, വ്യത്യസ്ത കോണ്ടിനെന്റുകളിലേക്ക് പറക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്റർനാഷണൽ ബ്രേക്കുകൾ പല കോച്ചുമാർക്കും ക്ലബിലെ കോച്ചുമാർക്കും അത്ര സന്തോഷം നൽകുന്ന കാര്യമല്ല. പലപ്പോഴും താരങ്ങൾ അവിടെ പോയി തിരികെ വരുമ്പോൾ പരിക്കും മറ്റു പ്രശ്നങ്ങളുമൊക്കെ അവരുടെ പ്ലാനിനെ വല്ലാതെ പിടിച്ചുലക്കാറുണ്ട്. അതുകൊണ്ട് കൂടിയാണ് Xabi Alonso ഇത്തരത്തിലൊരു പ്രതികരണം ഇപ്പൊ നടത്തിയിരിക്കുന്നത്. ആ 13 താരങ്ങൾ റയലിൽ നിന്ന്, അദ്ദേഹത്തിന്റെ സ്ക്വാഡിൽ നിന്ന് 13 താരങ്ങൾ വ്യത്യസ്ത ടീമുകളിലേക്ക് പോകുന്നു പറഞ്ഞാൽ ഡീൻ ഹ്യൂസണും ഡാനി കർവാഹലും സ്പെയിനിന്റെ സീനിയർ ടീമിലേക്ക് പോകുമ്പോൾ ഗോൺസാലോ അണ്ടർ 21 ടീമിലേക്ക് പോകുന്നുണ്ട്. Kylian Mbappe യും ഷൂമനിയും ഇതാ ഫ്രാൻസിന്റെ ടീമിലേക്ക് പോകുന്നു. ഫെഡെ വാൽവർദെ ഉറുഗ്വായ് ടീമിന് വേണ്ടി കളിക്കാൻ പോകും. ഡേവിഡ് Alaba ഓസ്ട്രിയൻ ടീമിനായിട്ട് കളിക്കാൻ പോകും. അന്റോണിയോ റൂഡിഗർ ജർമ്മൻ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. തിബോട്ട് കോർട്ടുവ ബെൽജിയൻ ടീമിൽ അദ്ദേഹം ഇത്തവണയും കോളപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ്രി ലൂനിൻ യുക്രൈനിയൻ ടീമിന് വേണ്ടി കളിക്കാൻ വേണ്ടി പോകും. Arda Guler തുർക്കിക്ക് വേണ്ടി കളിക്കാൻ പോകും. ബ്രൈറ്റ് ഡയസ് മൊറോക്കോയിലേക്ക് പോകും. ഫ്രാങ്കോ Mastenduno അർജന്റീൻ ടീമിലേക്കും പോകും. സോ വ്യത്യസ്ത രാജ്യങ്ങളിൽ വ്യത്യസ്ത കോണ്ടിനെന്റുകളിലേക്ക് അദ്ദേഹത്തിന്റെ താരങ്ങൾ പോകാൻ പോവുകയാണ്. 13 താരങ്ങളാണ് റയലിൽ നിന്ന് ദേശീയ ടീമുകളിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.